ഹലോ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാൻ എൻ്റെ മമ്മിയുടെയും ചേട്ടൻ്റെയും കൂടെ നമ്മുടെ lulumallil വന്നൊരു കുട്ടി shopping vlog. ആദ്യം തന്നെ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ ഓപ്പോസിറ്റിൽ നിന്ന് രണ്ട് ഐസ്ക്രീം വാങ്ങി കഴിച്ച് അങ്ങനെ മമ്മിക്ക് കുറച്ച് രണ്ട് സാധനങ്ങൾ എടുക്കണമെന്ന് പറഞ്ഞ് നേരെ ഹൈപ്പർ മാർക്കറ്റിൽ കയറിയത്. ഞാൻ ഈ ട്രോളി വെറുതെ ഷോയ്ക്കെടുത്ത രണ്ട് സാധനം കൈ എടുക്കാന്നേ ഉള്ളൂ, ചുമ്മാ ഷോയ്ക്കെടുത്ത പിന്നെ അത് അവസാനം നിറച്ചോണ്ട് വരുമായിരുന്നു. പിന്നെ ചോക്ലേറ്റിൻ്റെ വിലയൊക്കെ കണ്ട് ഞെട്ടി അതുപോലെ ഞാൻ എല്ലാം അവിടെ തിരിച്ച് വെച്ച്.
എനിക്ക് വല്ല അണ്ടിപ്പരിപ്പോ വല്ലതും വാങ്ങിക്കോ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം
എന്തുവല്ലേ അടി?
ഒരേ ഒരു സോപ്പും കുറച്ച് ഈന്തപ്പഴവും മതി എന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ കയറിയതാണ്. പിന്നെ അവിടെ സകലമാന സാധനങ്ങളും എന്നെക്കൊണ്ട് വാങ്ങിക്കൂട്ടിച്ച് പിന്നെ ഞങ്ങൾ ഈ ഫുഡ് സെക്ഷനിൽ പോയി എല്ലാത്തിൻ്റെയും വില ഭയങ്കര സീനായിട്ട് തിരിച്ച് അതുപോലെ എല്ലാം അതുപോലെ വെച്ച് പിന്നെ ഞങ്ങൾ അച്ചാറിൻ്റെ സ്ഥലത്ത് പോയി. അച്ചാർ സെറ്റ് സംഭവം എല്ലാം അടിപൊളി സാധനമാണ്. പിന്നെ കുറച്ച് അച്ചാറുകളൊക്കെ ഞങ്ങൾ വാങ്ങി. അങ്ങനെ വായിലൊക്കെ വെള്ളം ഇറക്കി ഇരുന്ന് കുറച്ച് അച്ചാർ വാങ്ങി. പിന്നെ സ്വീറ്റ്സിൻ്റെ ഇത് കണ്ട് പിന്നെ കുറച്ച് സ്വീറ്റ്സ് ഞങ്ങൾ വാങ്ങി. കുറേ വെറൈറ്റി കസ്റ്റമൈസ് ചെയ്ത് നമ്മളെടുത്ത് അങ്ങനെ കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങി. പിന്നെ നേരെ ഫുഡ് സെക്ഷനിൽ പോയിട്ട് ഇതിങ്ങനെ കുറേ സാധനങ്ങളിരിക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഒഴുകും ഗൈസ്. ഈ ഡോണറ്റ് ഇട്ട് ദൈവമേ, എനിക്ക് കണ്ടപ്പോൾ തന്നെ കൊതിയായി. കുറച്ച് രണ്ട് ഡോണറ്റും വാങ്ങി. പിന്നെ എന്തൊക്കെയോ ചിക്കൻ റോള് അങ്ങനെയൊക്കെ പറഞ്ഞാൽ ആ പച്ച സാധനം കളറുണ്ടോ, പച്ച കളർ ഇലയൊക്കെ ഉള്ള അതൊക്കെ വാങ്ങി. പിന്നെ പിന്നെ കുറേ എന്തൊക്കെയോ വാങ്ങി. കുറച്ച് കുറച്ച് വാങ്ങിയുള്ളൂ, എല്ലാം ഓരോന്നോരോന്ന് വാങ്ങിയുള്ളൂ ചുമ്മാ ടേസ്റ്റ് ചെയ്യാൻ. പിന്നെ ഇവിടെ പോയിട്ട് പഴംപൊരിയും പരിപ്പുവടയും ഉഴുന്നുവടയും അങ്ങനെ കുറച്ച് എന്തൊക്കെയോ വാങ്ങി. എല്ലാം ഓരോന്നോരോന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങളങ്ങനെ വാങ്ങിയുള്ളൂ, നമ്മുടെ ഫുഡ് കോർട്ടിൽ മണ്ടയിൽ ഫുഡ് കോർട്ടിൽ പോയി കഴിക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നേരെ ബില്ല് ചെയ്യാൻ പോയി. പിന്നെ നേരെ മണ്ടയിൽ ഫുഡ് കോർട്ടിൽ ചെന്നിട്ട് നമ്മൾ ഈ ഓരോ സാധനങ്ങൾ, വടയുണ്ടായിരുന്നു, ഈ റോളക്സ്, പിന്നെ പച്ച കളർ ഇലയുള്ള സാധനം എല്ലാം ഞങ്ങൾ പകുതി പകുതിയാക്കി. ഞങ്ങൾ മൂന്ന് പേരുള്ളായിരുന്നു, പകുതി പകുതിയാക്കി. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് കഴിച്ച് പിന്നെ ഞങ്ങൾ ഈ ഫൺ സെക്ഷനിലോട്ട് പോയി. അവിടെ ഒരാൾ കണ്ടോ, ഇതിനകത്ത് എനിക്ക് കാണ ഇത് കാണുമ്പോഴേ എനിക്ക് പേടി, ഞാൻ അതിൽ കയറാറേ ഇല്ല. പിന്നെ ഞങ്ങൾ വെളിയിൽ വന്ന് അങ്ങനെ ഞങ്ങളൊരു കഫേ കയറി ഫ്രൈഡ് റൈസും കൊത്തു പൊറോട്ടയും പിന്നെ അപ്പവും മുട്ടക്കറിയൊക്കെ നല്ലതായിട്ട് കഴിച്ച് നേരെ വീട്ടിൽ പോയി ഓരോ സാധനങ്ങളായിട്ടൊക്കെ പൊട്ടിച്ച് കഴിക്കാൻ തുടങ്ങി. എനിക്ക് ദാണ്ട് ഈ ഒരു ഫെറോറോയിൽ നല്ല പറ്റിയിട്ട് പറ്റി. ഞാൻ വിചാരിച്ച അഞ്ചെണ്ണം ഉണ്ടായിരിക്കുമെന്ന്. ആ ഇടയ്ക്കത്തെ ആ സംഭവമില്ലേ, ഞാൻ വിചാരിച്ച അവിടെ ഒരെണ്ണം കൂടെ ഉണ്ടായിരിക്കുമെന്ന്. പക്ഷേ അതിനകത്തില്ലായിരുന്നു ഗൈസ്, ആകെ നാലെണ്ണേ ഉള്ളായിരുന്നു. ഞാൻ അഞ്ചെണ്ണം ഉണ്ടെന്ന് വിചാരിച്ച് വാങ്ങിയാൽ ഞങ്ങൾക്ക് അഞ്ച് പേർക്കൂടെ കഴിക്കാൻ. എന്നെ ചതിച്ച് ഗൈസ് അവർ.
അയ്യോ പറ്റിച്ച്
എന്നെ അവർ കുറേ കളിയാക്കി. ഞാൻ വലിയ ലാഭമാണെന്ന് വിചാരിച്ചിട്ട് വേറൊരു മുട്ട എടുത്ത് അത് അതുപോലെ തിരിച്ച് വെച്ചിട്ട് ഇത് പോയി അഞ്ചെണ്ണം ഉണ്ട് അഞ്ച് പേർക്ക് കഴിക്കാമെന്ന് പറഞ്ഞ് വാങ്ങിയതാണ്.
പറ്റിച്ച്. ശ്ശേ. നാലെണ്ണത്തിന് നൂറ്റി നൂറ്റി അറുപത് രൂപ.
നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഈ മുട്ടയുടെ കാര്യമൊന്നും അറിയത്തില്ലേന്ന്. സത്യമായിട്ട് എനിക്കറിയത്തില്ല, ഞാൻ ഇതുവരെ വാങ്ങിയിട്ടുമില്ല. ആ ചേച്ചിയൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഓഫീസിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സെലിബ്രേഷൻ വരുമ്പോൾ അവൾക്ക് കിട്ടും, ഇങ്ങനെ വലിയ പാക്കറ്റായിട്ട് കൊടുക്കും. അതിനകത്തുനിന്ന് കഴിക്കാതെ അല്ല ഞാനിതൊന്നും വാങ്ങി കഴിച്ചിട്ടില്ല ഗൈസ്. ആദ്യമായിട്ട് ഇതിങ്ങനെ വാങ്ങി കഴിക്കണേ. അപ്പോൾ ആകെ സങ്കടമായിപ്പോയി.
മമ്മി മമ്മിക്ക് ആ ഒന്ന്.
വേണ്ട വേണ്ട.
അമ്മ, അത് സീന് മുട്ടായിയാ, സീന്.
മൊത്തം നിന്റെ അത്ര ഒരു അർത്തിയല്ല ഞാൻ.
ഞാൻ ഇറക്കി തന്നെ വേണമെങ്കിൽ.
നിന്റെ അത്ര ആർത്തിപ്പെട്ടാരും അല്ല. പിന്നെ ഇച്ചിരി പൊറി.
പിന്നെ ഫെറേറോ റോഷറില്ലേ പട്ടിക്ക് പട്ടിക്കൊന്നും ചോക്ലേറ്റ് കൊടുക്കരുത്. ആ.
അങ്ങനെ ഞങ്ങളെല്ലാവരും വാങ്ങിക്കൊണ്ട് വന്ന സാധനമൊക്കെ ഇരുന്ന് കഴിച്ചു, കുറച്ച് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളവിടെ ഇരുന്ന് അങ്ങനെ അതൊക്കെ തീർത്ത്. പിന്നെ ഞങ്ങളുടെ വീട്ടിലങ്ങനെ വാങ്ങുന്ന സാധനങ്ങളൊന്നും ഇരിക്കാറില്ല, ഫസ്റ്റ് ഡേ തന്നെ ഞങ്ങൾ തീർക്കും. അങ്ങനെ പിറ്റേ ദിവസത്തേക്കൊന്നും മാറ്റി വയ്ക്കാറില്ല. ചില വീടുകളിലൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചേക്കുന്നതാണ് അപ്പോൾ കുറേ നാളത്തേക്ക് ഇരിക്കാനൊക്കെ വേണ്ടി. ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. വാങ്ങിക്കൊണ്ട് വന്നാൽ ഒറ്റ ദിവസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾ തീർക്കും. ഈ സ്വീറ്റ്സിന് വലിയ ടേസ്റ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ചതുപോലെ പെട്ടിയിലാക്കി വെച്ചതാണ്. ഇങ്ങനെ വെറൈറ്റി സാധനങ്ങൾ നമ്മൾ ഒരിക്കലും വാങ്ങാൻ പാടില്ല. പരിചയമുള്ള സാധനങ്ങൾ വാങ്ങി കഴിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. അപ്പം നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് ഗൈസ്, ഇങ്ങനെ ഒറ്റയടിക്ക് കഴിച്ച് തീർക്കുമോ അത് നിങ്ങൾ പിന്നത്തേക്ക് വെക്കുമോ? കമൻറ്റ് ഇടണേ അതെങ്ങനെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.